പണ്ട് കിരിയാത്ത് അർബ എന്നറിയപ്പെട്ടിരുന്ന പ്രദേശം ഏത്? ദബീർ, ഹോർമ, ഹെബ്രോൺ. ഉത്തരം ഹെബ്രോൺ. അദോണി ബസേക്ക് മരിച്ചത് എവിടെ? Jerusalem, Gaza, Ashkelon. ഉത്തരം ജെറുസലേം. മോശയുടെ അമ്മായിയപ്പൻ ആര്? കെനാസ്, കേന്യൻ, ഒത്നിയേൽ. ഉത്തരം കേന്യൻ. എന്തെന്നാൽ ക്ഷണിക്കപ്പെട്ടവരിൽ ഒരുവനും എന്റെ വിരുന്ന് ആസ്വദിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അധ്യായവും വാക്യവും എഴുതുക. ലൂക്ക 14:20, ലൂക്ക 15:8, ലൂക്ക 14:24. ഉത്തരം ലൂക്ക 14:24. ലൂക്ക 15-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? 34, 32, 31. ഉത്തരം 32. ലൂക്ക 14:15 മുതൽ 24-ന് സമാനമായ തിരുവചന ഭാഗം. മത്തായി 22:1 മുതൽ 10 വരെ, മത്തായി 23:37 മുതൽ 40 വരെ, മത്തായി 13:23 മുതൽ 28 വരെ. ഉത്തരം മത്തായി 22:1 മുതൽ 10 വരെ. പിശാച് ബാധിച്ച ബാലനെ സുഖപ്പെടുത്തിയത് എത്രാമത്തെ അധ്യായത്തിലാണ് കാണാൻ കഴിയുന്നത്? 10-ാമത്തെ, 9-ാമത്തെ, 12-ാമത്തെ. ഉത്തരം 9-ാമത്തെ. നിങ്ങൾ ഏതു വീട്ടിൽ പ്രവേശിച്ചാലും ആ വീടിന് സമാധാനമെന്ന് ആദ്യമേ ആശംസിക്കണം. ആരോടാണ് ഇങ്ങനെ പറഞ്ഞത്? 72 പേരോട്, ശിഷ്യന്മാരോട്, യോഹന്നാനോടും യാക്കോബിനോടും. ഉത്തരം 72 പേരോട്. എന്തെന്നാൽ ജീവൻ ഭക്ഷണത്തിനും ശരീരം വസ്ത്രത്തിനും ഉപരിയാണ്. യേശു ആരോടാണ് ഇങ്ങനെ പറഞ്ഞത്?
ശിഷ്യന്മാരോട്, ഫരിസേയരോട്, ജനക്കൂട്ടത്തോട്. ഉത്തരം ശിഷ്യരോട്. അമോര്യരുടെ അതിർത്തി സേല മുതൽ മുകളിലേക്ക് എവിടം വരെ ആയിരുന്നു? അക്രാബിം, ഷാൽബിം, അയ്യാലോൺ. ഉത്തരം അക്രാബിം. ആർക്ക് സന്തോഷം ലഭിക്കുമെന്നാണ് പ്രഭാഷകൻ 40:14-ൽ പറയുന്നത്? ദൈവഭക്തന്, ഔദാര്യശീലന്, നിയമം പാലിക്കുന്നവന്. ഉത്തരം ഔദാര്യശീലന്. എന്ത് ധനത്തേക്കാളും ബലത്തേക്കാളും അഭികാമ്യമാണ് എന്നാണ് പ്രഭാഷകൻ 40:26-ൽ പറയുന്നത്? ദാനധർമ്മം, വിശ്വസ്തത, ദൈവഭക്തി. ഉത്തരം ദൈവഭക്തി. യോത്താമിൻ്റെ പിതാവിൻ്റെ പേര്? ഏഹൂദ്, ജെറൂബ്ബാൽ, അബിമേലെക്ക്. ഉത്തരം ജെറൂബ്ബാൽ. ദയവായി എൻ്റെ അനുയായികൾക്ക് കുറച്ച് അപ്പം കൊടുക്കുവിൻ, ഇങ്ങനെ പറഞ്ഞത് ആര്? അബിമേലെക്ക്, ഗിദെയോൻ, ഏഹൂദ്. ഉത്തരം ഗിദെയോൻ. എഴുന്നേറ്റ് അവരെ കൊല്ലുക. ഗിദെയോൻ ആരോടാണ് ഇങ്ങനെ പറഞ്ഞത്? ഗാലിനോട്, യോത്താമിനോട്, യെതെറിനോട്. ഉത്തരം യെതെറിനോട്. ലൂക്കാ അധ്യായം 16-ൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? 32, 31, 34. ഉത്തരം 31. ആരുടെ സന്തതി അധികം ശാഖ ചൂടുകയില്ല എന്നാണ് പ്രഭാഷകനിൽ പറയുന്നത്? അവിവേകിയുടെ, ദൈവഭയം ഇല്ലാത്തവൻ്റെ, അനീതി പ്രവർത്തിക്കുന്നവൻ്റെ. ഉത്തരം ദൈവഭയം ഇല്ലാത്തവൻ്റെ. എന്നോടുകൂടെ അല്ലാത്തവൻ എനിക്ക് എതിരാണ്, എന്നോടുകൂടെ ശേഖരിക്കാത്തവൻ ചിതറിച്ചു കളയുന്നു. അധ്യായവും വാക്യവും എഴുതുക. ലൂക്ക 11:23, ലൂക്ക 10:23, ലൂക്ക 11:20. ഉത്തരം ലൂക്ക 11:23.